എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പം നമ്മുടെ ഒരു കുട്ടി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം സമയം 8:30 കേട്ടോ. ഞാൻ എന്താ ഒരു ചായയും നേന്ത്രപ്പഴമൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടില്ല. ഇന്ന് എണീക്കാൻ നേരം വൈകിട്ടാ, ഞായറാഴ്ച ആയതുകൊണ്ട്. ഇന്ന് പായുവിന് ക്ലാസ് ഇല്ല, ഡാൻസ് ക്ലാസ് ഇല്ല. അമ്മൂട്ടിക്ക് മാത്രം മ്യൂറലിൻ്റെ ക്ലാസ് ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കൂടെ കൂടെ കിടന്നു, കൂടുതൽ കിടന്നു. അതുകൊണ്ട് നേരം വൈകി കേട്ടോ. നമുക്കിന്ന് കൊള്ളി സ്റ്റൂ ഉണ്ടാക്കണം. അമ്മൂന് കൊള്ളി സ്റ്റൂ മതിയില്ലേ?
എനിക്ക് വേണ്ട.
കൊള്ളി പുഴുങ്ങിയത് മതിയാ?
ഉള്ളി വേണ്ട, ഞാൻ പഴം കഴിച്ചോളാം.
വെറുതെ പഴം കഴിച്ചിട്ട് ഉച്ച വരെ ഇരിക്കാനാ?
കുഴപ്പമില്ല, എനിക്കിഷ്ടല്ല.
ആ കുഴപ്പം, എനിക്ക് കുഴപ്പമുണ്ട് കേട്ടാ. ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി.
എനിക്കിഷ്ടല്ല കൊള്ളി.
ഞാൻ കൊള്ളി ചമ്മന്തി ഇതുണ്ടാക്കി തരാം, ഉള്ളി ചമ്മന്തി ഉണ്ടാക്കി തരാം, ഉള്ളി ചമ്മന്തി ഉണ്ടാക്കി തരാന്ന്.
എനിക്കിഷ്ടല്ല. എനിക്കിഷ്ടല്ല കൊള്ളി.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ, കണ്ടില്ലേ? എടി കൊള്ളി പുഴുങ്ങിയതും മറ്റേ ഉള്ളി ഇട്ടിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുള്ള
ചോറുണ്ടോ?
ചോറൊന്നും വെച്ചിട്ടില്ല ഉണ്ണിയേ.
പഴം ഇനിയില്ലേ?
പഴം വെച്ചിട്ടുണ്ട്.
അവലോസ് പൊടി കഴിച്ചോളാം.
ആ എന്നാ അവലോസ് പൊടി ഉണ്ട്. ആ ചില കടയിൽ നിന്ന് വാങ്ങിച്ച അവലോസ് പൊടി ഉണ്ട്. കൊള്ളി കേട്ടാ. അമ്മൂന് കൊള്ളി കൊന്നാലും കഴിക്കില്ല എന്നുള്ള രീതിയാ. പക്ഷെ അവള് കൊള്ളിയും പോട്ടിയും കഴിക്കും. അതെന്താ നീ അങ്ങനെ?
കൊള്ളിയും പൊട്ടിയിൽ നല്ല മസാല എരിയൊക്കെ ഉണ്ട്.
നിനക്ക് മസാല ഇട്ട് തന്നാ മതിയാ?
വേണ്ട.
അപ്പൊ നമുക്ക് ഉണ്ടാക്കാട്ടാ. ഞാൻ അടുക്കളയിലത്തെ ഒന്നും ചെയ്തിട്ടില്ല. ഇന്നലെ പാത്രം ഒന്നും കഴുകിക്കാണ്ടാ കിടന്നത്. അടുക്കളയുടെ കോലം കാണിച്ചേറ്റെ. എന്താ സംഭവം എന്ന് വെച്ചാല് നല്ല പായും വീണിട്ട് പാത്രമൊക്കെ കഴുകി തന്നത്. എനിക്കിങ്ങനെ ഇങ്ങനെ നമ്മൾ ആഞ്ഞിട്ട് വേണ്ടേ എന്നിട്ട് പാത്രം കഴുകാൻ. നമ്മൾ ഈ സ്ലാബൊക്കെ പണിയുമ്പോൾ എൻ്റെ ഹൈറ്റിനനുസരിച്ചിട്ട് പൊന്തിച്ചിട്ട് തന്നെയാണ് പണിതത്. പക്ഷെ എനിക്കിപ്പോൾ തോന്നുന്നു ഒന്നും കൂടെ പൊന്തിച്ചിട്ട് പണിയണമായിരുന്നു എന്ന്. കാരണം ഇങ്ങനെ ആഞ്ഞു നിൽക്കുമ്പോൾ എനിക്ക് തണ്ടൽക്ക് ഒരു വേദന വരും. അപ്പോൾ അതുകൊണ്ട് ഇന്നലെയാണ് എനിക്ക് കംപ്ലീറ്റ് പാത്രം പായും വീണു കേട്ടോ കഴുകി തന്നത്. പിന്നെ രാത്രിയായപ്പോൾ വീണ്ടും പറയണത് മോശമല്ലേ, പാവല്ലേ ഒന്നല്ലെങ്കിൽ കിടാവ്. അങ്ങോട്ട് ഇരിക്കല്ലേ, സമയം പോണു, 8:45.
വയ്യമ്മ.
എന്തുട്ട് ചെയ്തിട്ട് കാലത്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് നടന്നതാ വയ്യാണ്ടായത്.
ഞാൻ ഫുഡ് കഴിക്കട്ടെ.
ആ ഫുഡ് കഴിച്ചിട്ട് കുളിക്കാലോ, കുളിക്കാൻ നിക്കല്ലേ, നീരിറങ്ങോ. കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കേ. നമ്മുടെ കൊള്ളി ശരിയായിട്ടുണ്ടോ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. അടുക്കളയിൽ പാത്രമൊക്കെ ഇങ്ങനെ കിടക്കണം കേട്ടോ. ഇനി ഇത് കുറച്ചീശെ കുറച്ചീശെ നന്നാക്കി എടുക്കാനേ പറ്റുള്ളൂ, കഴുകിയെടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. ഒരുമിച്ച് എനിക്ക് കഴുകാൻ എന്തായാലും പറ്റൂല. ഡോക്ടറെ കാണാൻ പോവാണ്ടല്ലേ ഇത് പറയണവരുണ്ടായിരിക്കും.
പക്ഷെ എന്ത് സംഭവം എന്ന് വെച്ചാല് നമുക്ക് ഈ ഡിസ്ക് ബൾജായിട്ടുണ്ടെന്ന് വെച്ചാല് നമുക്കിതിന് മുന്നേ വന്നിട്ടുള്ളതാണല്ലോ. എനിക്ക് തണ്ടൽ വേദനയല്ല, ഡിസ്ക് ബൾജായിട്ട് വരുന്നതാണ്. അത് നമ്മൾ എന്തെങ്കിലും ഹെവി ആയിട്ടുള്ള പണിയെടുക്കേ, വെയിറ്റ് കൂടുതൽ എടുക്കേ, കുമ്പിട്ടിട്ട് അങ്ങനെയൊന്നും എനിക്ക് പറ്റില്ല. അപ്പോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ ഒരു സംഭവം വരുന്നത്. പിന്നെ ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ സ്കൂളിലേക്ക് സ്കൂട്ടർ മേലല്ലേ പോണത്, അമ്പായിനെ കൊണ്ടാക്കാൻ വേണ്ടിട്ട്. എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുള്ളൊരു കാര്യമാണ്, എനിക്ക് സ്കൂൾ തുറന്നതിന് ശേഷം ഈ ഒരു സംഭവം ഉണ്ടാവുക. ഈ 2 മാസത്തെ വെക്കേഷൻ എനിക്ക് ഈ ഒരു സംഭവം വന്നിട്ട് തന്നെ ഇല്ല. അതിന് മുന്നേ എനിക്ക് ഉണ്ടായിരുന്നു, പക്ഷെ ഈ 2 മാസത്തെ വെക്കേഷൻ എനിക്ക് ഈ ഒരു ബൾജിങ്ങിന്റെ ഒരു വേദന എനിക്ക് തീരെ വന്നിട്ട് തന്നെ ഇല്ല കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നത് കൂടുതലും ആ റോഡിന്റെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കും. കാരണം സ്മൂത്ത് അല്ലല്ലോ, ഇങ്ങനെ ചാടി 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 ഇങ്ങനെ പോവല്ലേ. അപ്പൊ മിക്കതും അതുകൊണ്ടാവാനുള്ള ചാൻസ് ആണ് കൂടുതൽ എനിക്ക് തോന്നുന്നത്. അപ്പൊ അതങ്ങനെ ഇപ്പൊ എനിക്ക് വലിയ സീനില്ല. പക്ഷെ ഒന്നാമത് മഴ തുടങ്ങിയപ്പോ തണുപ്പുണ്ടല്ലോ, നല്ല തണുപ്പുണ്ട് കേട്ടാ. പിള്ളേരോട് കിടന്ന് ഒളിമ്പ് വിളിയൊക്കെ എടുക്കണ്ട, അതിന്റെയാണ് ശബ്ദം ബാക്കിൽ കേൾക്കണേ. ഒളിം വിളിയൊക്കെ എന്താ പറഞ്ഞത്, ആ മഴ തുടങ്ങിയപ്പോഴേ ഈ തണുപ്പും കൂടി ആയപ്പോ ഞാനിപ്പോ ചെരുപ്പൊക്കെ ഇട്ടിട്ടാ നടക്കണത്. എനിക്ക് കാല് അടിയില് ഇടത്തെ കാലിന് മാത്രമേ പ്രശ്നമുള്ളൂ, വലത്തേ കാലിന് ഒരു പ്രശ്നമില്ല കേട്ടാ. കാല് നിലത്ത് വെക്കുമ്പോ കാലിന്റെ പാദത്തുമ്മ വേദന, ഭയങ്കര പെയിൻ വരെ. ചെരുപ്പിടുമ്പോ വേദന മാറുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു വാദത്തിന്റെ ഒക്കെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. തള്ളവയ്പായില്ലേ, അങ്ങനെ ശരിയായിരിക്കും. റെസ്റ്റ് എടുത്താൽ മതി എനിക്ക്. പക്ഷെ റെസ്റ്റ് എടുക്കാൻ പറ്റണില്ല. പായുവിനെ ഡാൻസിന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകണം, മുട്ടീനെ കൊണ്ടുപോകണം. അപ്പൊ അതൊക്കെ ചെയ്ത് സ്കൂളിലേക്ക് ആക്കി ഒക്കെ പിടിച്ചു വരുമ്പോ നമുക്കൊരു റെസ്റ്റ് എന്ന് പറഞ്ഞ സാധനം ഇല്ല കേട്ടോ. എല്ലാരും ഇന്നലെ എന്നോട് ആർച്ച വിളിച്ചപ്പോ ആർച്ച ഇങ്ങനെ പറയണ്ടായിരുന്നു, ആൾക്കാരെല്ലാരും വിചാരിക്കും പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല വീട്ടിലിരിക്കാന്ന് വിചാരിക്കുമ്പോ ആ അവള് ഫ്രീ ആയിട്ടിരിക്കില്ല, അവൾക്ക് എന്താ അവിടെ പണിന്ന് അങ്ങനെ ചിന്തിക്കുന്ന. ശരിയാണ് കേട്ടോ, അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവും. പക്ഷെ നമ്മളിവിടെ കിടന്ന് ഓടുന്ന ഓട്ടം നമുക്ക് മാത്രല്ലേ അറിയുള്ളൂ, അതാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാനൊരു ദിവസം എവിടേക്കൊക്കെ, ഒരു ദിവസം എന്നല്ല, ഇപ്പൊ ശനി ഞായറാണെങ്കിൽ എനിക്ക് തീരെ റെസ്റ്റ് എന്ന് പറഞ്ഞ സാധനം കിട്ടാറില്ല. ഈ ഒരാഴ്ച എനിക്ക് റെസ്റ്റാണ്. അതെന്തോ ദൈവഗുരുത്താണ് കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു വേദനയൊക്കെ വെച്ചിട്ട് എനിക്ക് വീണ്ടും ഓടേണ്ടി വരാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതല്ലാത്ത ദിവസങ്ങളിൽ ഇട ദിവസങ്ങളിൽ പായുനെ നമ്മൾ മറ്റേ ഡാൻസ് പഠിപ്പിക്കാൻ കൊണ്ടുപോകണ്ടല്ലോ, അപ്പോൾ അതും ഇത്തിരി ദൂരമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടലാണ്, വീട്ടിൽ വെറുതെ ഇരിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള പാത്രങ്ങൾ ഇങ്ങനെ കഴുകി കഴുകി കുറച്ചീശെ കുറച്ചീശെ ആയിട്ടേ 2-3 പാത്രമൊക്കെ വെച്ച് കഴുകിയെടുക്കാം, അതേ നടക്കുള്ളൂ. നമുക്കിന്ന് കാലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കൊള്ളി സ്റ്റൂ ആണ് കേട്ടോ. ഞാനിപ്പോൾ ഒരാഴ്ചക്കുള്ള ഫുഡ് ഐറ്റംസ് മാത്രമാണ് വീട്ടിൽ വാങ്ങിച്ച് വെക്കണുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പോയി വാങ്ങിക്കാമല്ലോ, അങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി നമ്മളിങ്ങനെ ഒരു ആഴ്ചക്കുള്ള പ്ലാനിങ് ഉണ്ട്. ആ പ്ലാനിങ്ങിനനുസരിച്ചുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ഫുഡ് ഉണ്ടാക്കുകയാണ് ചെയ്യണത്. അത് ശരി, ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നരണ. ഇതിന് എന്തൊരു കുറുമ്പാണോ.
എനിക്ക് കിട വന്നു.
ഇക്കുട്ടൻ വന്നു. കിക്കിട്ടല്ല, കൂക്കൂട്ടൻ പറഞ്ഞ അങ്ങനെ പോലെ.
ചാർലി.
നിന്നോട് അച്ഛന് സംസാരിക്കാണ്ടെന്ന് പറയുമ്പോ ചാർലി അച്ഛന് ഉമ്മ കൊടുക്ക.
ആലും വരുന്നു.
ചൂടാ ചൂടാ.
ഹലോ.
ആരാധന അച്ഛൻ വിളിക്കണ്ട.
ഞാൻ സംസാരിക്കണ്ടേ? Bye bye.
നമുക്കിന്ന് രണ്ട് ഭയ്യന്മാര് വന്നിട്ടുണ്ട് കേട്ടോ, പുല്ലൊക്കെ വെട്ടി വൃത്തിയാക്കാൻ വേണ്ടിട്ടേ. കണ്ടില്ലേ, ആകെ കാട് പിടിച്ച് കിടക്കാണ്. ഓക്കെ, ആ ഭാഗമൊക്കെ കണ്ടാൽ നമുക്ക് അങ്ങോട്ട് കടക്കാൻ പോലും പറ്റില്ല കേട്ടോ, അത്രയ്ക്കധികം പേടിയാവും ശരിക്കും. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് മഴയാണ്, കാലത്തൊട്ട് നല്ല പെരുമഴയാണ്. അപ്പം ആ ചേട്ടൻ പറഞ്ഞു നമ്മുടെ അടുത്ത് അവർ കോട്ടിട്ടാണെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഈ മഴയത്ത് നിർത്തിയ ആൾക്കാരെ പണിയെടുപ്പിച്ചു എന്നൊന്നും പറയല്ലേ. അവരായിട്ട് ഞാൻ പറഞ്ഞത് മഴയുണ്ട്, അപ്പോൾ ഇന്ന് വേണ്ടാന്ന് പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു വലിയ മഴയില്ലാന്ന് വെച്ചാൽ അവർ ചെയ്തോളും, കോട്ടിട്ടിട്ട് ചെയ്തോളും എന്ന് പറഞ്ഞു കേട്ടോ. കവുങ്ങൊക്കെ വീണിട്ടേ മഴയത്ത്, അപ്പം അതവിടെ കൊണ്ടുപോയിടണം. അതവിടെ വഴിയിൽ നിന്ന് എടുത്ത് മാറ്റണം. അവർ തൽക്കാലത്തേക്ക് അവിടെ ഇട്ടിട്ടുണ്ട്. കണ്ടോ, അതവിടെ കിടന്നാലും നമുക്ക് ബുദ്ധിമുട്ടാണ്. വീണ്ടും അതുമ്മ പടർന്ന് പിടിക്കും ഓരോന്നേ. അപ്പോൾ അത് മാറ്റി നമ്മൾ ഉപയോഗിക്കാത്ത സ്ഥലത്ത് കൊണ്ടുപോയിടാൻ പറയണം. അറിയാത്ത ഹിന്ദി ഭാഷയൊക്കെ വെച്ച് ഞാൻ ഏകദേശം ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറയണ ഹിന്ദി അവർക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ചാറ് ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ചാറുണ്ട് ഇവിടെ വന്നിരിക്കുന്നുണ്ടേ, അമ്മ പൊന്നു ഇവിടെ വന്നിരിക്കണ്ടേ. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് 2 ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഭാഗത്ത് ആഡ് ചെയ്തു എന്ന് മാത്രം. അവർ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞു കൊടുക്കണ ഭാഷ എങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ പൊലിയൊക്കെ കൂട്ടാന്നൊക്കെ പറഞ്ഞ ഇവർക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ കൈ കൊണ്ടുള്ള ആംഗ്യവും ആക്ഷനും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടാണ് ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ദിവസം ഇവരെ കൂടെ കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു കേട്ടോ. നമ്മുടെ ബാക്കിൽ നിൽക്കണ ചെടികളൊക്കെ അത്യാവശ്യത്തിന് നല്ല രീതിയിൽ തന്നെ ഞാൻ കൊമ്പും ചില്ലയൊക്കെ വെട്ടി പ്രൂൺ ചെയ്ത് നന്നായി നിർത്തിയിട്ടുണ്ട്. ചാമ്പിയാണെങ്കിലും അതുപോലെ തന്നെ ഇരുമ്പാമ്പുളി, പിന്നെ എന്തൊക്കെയാ ചെറി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാതും ഞാൻ കൊമ്പൊക്കെ വെട്ടി നല്ലൊരു കുറ്റി ചെടി പോലെയാക്കിയിട്ട് നിർത്തിയിട്ടുണ്ട്. ഒരു കൊമ്പുമ്മ മാത്രം ഇലയൊക്കെ ഇട്ടാണ് നിർത്തിയിട്ടുള്ളത് കേട്ടോ.
कड़म बोलते हैं।
തടം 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 തടം
हाँ। हाँ।
തടം തടം എടുക്കാം.
हाँ।
നിങ്ങളെന്താ മലയാളം പഠിക്കണ്ടേ?
हाँ।
നിങ്ങക്ക് മലയാളം പഠിച്ചൂടെ? മലയാളം സീക്കോ?
मलयालम थोड़ा थोड़ा मालूम।
थोड़ा थोड़ा मालूम।
हिंदी ही अच्छा है।
हिंदी अच्छा है, कुछ आता नहीं है। हिंदी आता है।
तुम्हारा नाम क्या है? रोहित. तुम्हारा? സൽമാൻ. സൽമോൻ. ഞാൻ ഒരു ചെടി പോലും ബാക്കി വെച്ചിട്ടില്ല കേട്ടോ. എല്ലാതും ഞാൻ വെട്ടിയിട്ടുണ്ട്. ഇരുമ്പാമ്പുളിയൊക്കെ ഞാൻ വെട്ടിയിട്ടുണ്ട്. ഇരുമ്പാമ്പുളിയൊക്കെ ഞാൻ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു 6-7 കൊല്ലത്തിൻ്റെ അടുത്ത്, 6 കൊല്ലം എന്തായാലും ആയിട്ടുണ്ട്. ഇതുവരെ നമുക്കൊരു അറ്റ്ലീസ്റ്റ് ഒരു മരമെങ്കിലായി കിട്ടണ്ടേ, അതുപോലും ചെയ്തിട്ടില്ല. ഈ വടി പോലെ നിൽക്കണേ. ഇപ്രാവശ്യം വെട്ടിക്കളഞ്ഞതിൻ്റെ ഭാഗമായിട്ടെങ്കിലും ആളൊന്ന് ഉഷാറായിട്ട് വരുന്ന വെച്ചാൽ വരട്ടെ എന്നുള്ള രീതിയിലാണ് ഞാനത് വെട്ടിയത്. ഞാൻ റംബൂട്ടാൻ വെച്ചിട്ട് നമ്മുടെ വീട് പാർത്തിട്ടുള്ള വർഷമാണ് കേട്ടോ. അതായത് 8 വർഷമായിട്ടുണ്ട് നമ്മുടെ ഒരു റംബൂട്ടാൻ്റെ പഴക്കം എന്ന് പറയുന്നത്. ഇതുവരെ അതും ഒരു കായ പോലും ഇട്ടിട്ടില്ല കേട്ടോ. പലരും പറഞ്ഞു കേട്ടു ആണും പെണ്ണും ഒക്കെ ഉണ്ടെന്ന് ഇതിൽ. ഒരു പക്ഷേ നമ്മുടെ ആണായിരിക്കാം, എനിക്കറിയില്ല. 2 റംബൂട്ടാൻ നമ്മുടെ വീട്ടിലുണ്ട്. ഈ രണ്ടെണ്ണവും നമ്മുടെ വീട്ടിൽ ഇതുവരെ ഒരു കായ പോലും തന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അവർ നമ്മുടെ മിളക് കൃഷിയുടെ ഉള്ളിലത്തെയൊക്കെ പുല്ലൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടൊന്നല്ല, സ്വന്തമായിട്ട് പറിക്കുന്നതാണ്. നമുക്ക് പിന്നെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റാണ്ടിരിക്കല്ലായിരുന്നേ. മഴയും ആകെ പുല്ലും പാമ്പും പഴുതാരയും എല്ലാം കൂടിയിട്ട്. ഇപ്പം നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ നേരത്തെ എങ്ങനെ ഉണ്ടായിരുന്ന സ്ഥലം നോക്കി. ഭയങ്കര ഫാസ്റ്റാട്ടോ അവർ, ഭയങ്കര ഫാസ്റ്റാണ്. ഇപ്പം ഏകദേശം വന്നിട്ട് ഒരു മണിക്കൂറേ ആയിട്ടുള്ളൂ. അപ്പോഴേക്ക് ഇത്രയും പോർഷൻസ് അവർ ക്ലീൻ ആക്കിയിട്ടാ. ഇതിപ്പോൾ നമ്മുടെ തെങ്ങിൻ്റെ കട കിളച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ കണിക്കൊന്നയാന്ന് തോന്നുന്നുണ്ട്. ആർക്കെങ്കിലും ഉറപ്പുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്തായാലും ഞാൻ ഇയാളെ കുഴിച്ചിടുന്നുണ്ട്. ഇനിയിപ്പോൾ കണിക്കൊന്ന അല്ലെങ്കിൽ നമുക്ക് പറിച്ചു കളയാലോ. കണിക്കൊന്നയാണെങ്കിൽ വെറുതെ വേസ്റ്റ് ആക്കണ്ട, എന്തായാലും വെറുതെ ഉണ്ടായി വന്നതല്ലേ. അപ്പോൾ അതല്ലാന്നുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ പുല്ല് ഞാൻ വെച്ച് പിടിപ്പിച്ച പോലെയാവും. നമുക്കവർക്ക് ചായ കൊടുക്കാം കേട്ടോ. അപ്പോൾ സമയം 11:30 ആയിട്ടുണ്ട്. ഞാനിതിന് മുന്നേ ചോദിച്ചതാ ചായ കുടിക്കാറായോ എന്ന്. 11:45 അപ്പോൾ അവർ പറഞ്ഞു സമയമായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും പോയി ചോദിച്ചപ്പോൾ പറഞ്ഞു ആ ശരി കൊണ്ടുവന്നോളാൻ.
ഞാൻ പഴംപൊരി വാങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ചായ കൊടുക്കാം. പണിക്കാർ 2 ദിവസം വന്നായിരുന്നു കേട്ടോ. 2 ദിവസത്തെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഫുള്ളും നിന്നു, പിന്നെ ഒരു ദിവസം ഹാഫും നിന്നു. ഒരു ദിവസം ഫുള്ള് നിന്നേൽ അവർ നമ്മുടെ കിഴക്കേ പുറവും തെക്കേ പുറവും വടക്കേ പുറത്തിൻ്റെ ഒരു കുറച്ച് ഭാഗമൊക്കെ ഫുൾ ഫിനിഷ് ആക്കി കേട്ടോ. കണ്ടോ, ഇത്രയും ഭാഗം നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഹിന്ദിക്കാരാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചിലർക്കൊരു കോൺസെപ്റ്റ് ഉണ്ട്, ഹിന്ദിക്കാർ വൃത്തിയിൽ ചെയ്യില്ല. നമുക്ക് ആക്ച്വലി പൈസ കുറവും അവരെ കൊണ്ടേ വരുള്ളൂ. പിന്നെ തിരക്കേടില്ലാണ്ട് നമ്മൾ നിന്ന് പണിയിപ്പിക്കുകയാണെങ്കിൽ അവർ നന്നായിട്ട് നിന്ന് ചെയ്ത് തരികയും ചെയ്യും. അപ്പോൾ ഇത്രയും ഒരു ഭാഗമൊക്കെ അവർ ക്ലീനാക്കി തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം പെരുമാറുന്ന സ്ഥലം എന്നൊക്കെ പറയണ രീതിയിലുള്ളത്. നമ്മുടെ ചെടികൾക്കൊക്കെ, ഈ ചെടികളൊക്കെ ഞാൻ കണ്ട കാലം തന്നെ മറന്നു കേട്ടോ. വലുതായിട്ടൊന്നുമില്ല, കാരണം ഇവിടെ തണലല്ലേ. ഈ തണലത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ കുട്ടികൾ അങ്ങനെ വലുതായി വന്നിട്ടൊന്നുമില്ല കേട്ടോ. കണ്ടോ, നമ്മളന്ന് വെച്ചിട്ടുണ്ടായിരുന്ന ഇതിൻ്റെ പേര് എന്താ, പേരൊക്കെ മറന്നു പോയിരിക്കണു. പിന്നെ ഈ ഒരു ഭാഗം അവർ ചെയ്തിട്ടില്ല. ഈ ഒരു ഭാഗം ഇന്നലെ ഫിനിഷ് ആവേണ്ടതായിരുന്നു. പക്ഷെ അവർ ഇന്നലെ ഉച്ച വരെ നിന്നു. ഉച്ച വരെ നിൽക്കാന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു 12:30 വരെയൊക്കെ. അത് കഴിഞ്ഞിട്ട് അവർ ഭക്ഷണം, മഴയായ കാരണം ഭക്ഷണം കഴിക്കാൻ കയറി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവർ പോയിട്ടാ, നിൽക്കണില്ല മഴയാണെന്നും പറഞ്ഞിട്ട് അവർ പോയി. അത് കാരണം ആ ഭാഗം, അല്ലെങ്കിൽ ഈ ഒരു ഭാഗം, ഇത്രയും ഭാഗമേ ഉള്ളൂ. അത് ഉണ്ട്, അത്രയും ഭാഗമേ ഉള്ളൂ. ഒരു അരമണിക്കൂറിൻ്റെ പണി. പിന്നെ അത് ചെയ്തില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. കാരണം നമ്മൾ ആ ഒരു ഭാഗത്തേക്കൊന്നും ഇനി അങ്ങനെ കടക്കാനൊന്നും പോണില്ല. അതിങ്ങനെ വളർന്ന് വളർന്ന് വരും. അതുകൊണ്ട് ഈ ഒരു ഭാഗം എനിക്ക് ക്ലീൻ ആക്കണം എന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും ഫുൾ ടൈം നിർത്തുകയാണെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് ആ ഒരു ഭാഗം, ഈ ഒരു കട്ട ഫുള്ളായിട്ട് വെടിപ്പാക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ അമ്പലത്തിൻ്റെ ഉൾഭാഗത്തു നിന്ന് കുറച്ച് പുല്ലെടുക്കാനുണ്ടായിരുന്നു. അതവർ ചെയ്തില്ല, പറഞ്ഞതാണ്. പക്ഷെ അവരത് ചെയ്തില്ല. അമ്പലത്തിൻ്റെ ഉള്ളിൽ, ഉൾഭാഗത്ത് കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പുല്ല് നിറഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ അമ്പലത്തിൽ പൂജ ഉണ്ടായിരുന്നു. അപ്പം മാം അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ അവരെ കൊണ്ട് എടുപ്പിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവരത് ചെയ്തില്ല. പക്ഷേ ഈ ഒരു ഫ്രണ്ട് ഭാഗം രാക്ഷസൻ്റെ ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർ തന്ന പണി എന്താണെന്നറിയോ? മെയിനായിട്ട് തന്ന പണി ഇതാ. അതായത് നമ്മുടെ ഈ ഉമ്മറത്തിൻ്റെ ഭാഗം അവരത് ചെയ്തില്ല. ഈ അമ്പലത്തിൻ്റെ നടവഴിയൊക്കെ അവർ ചെയ്തു കേട്ടോ. പക്ഷെ നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ചെടികളൊക്കെ വെച്ചിട്ടുള്ളത്, അതവർ ചെയ്യാണ്ടിട്ടിട്ട് പോയി. അപ്പം അതാണ് പണിയായിട്ട് കിടക്കുന്നത്. ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അപ്പുറത്തെ ഭാഗം അന്ന് നമ്മൾ ക്ലീനാക്കിയാൽ പെടുന്നത്, അതവർ ക്ലീനാക്കിയിട്ടുണ്ടേ. അപ്പോൾ ഞാൻ ആ ചേട്ടനോട് വിളിച്ച് പറഞ്ഞു, അതിൻ്റെ കോൺട്രാക്ടറോട് അവർ ചെയ്തിട്ടില്ല, അരമണിക്കൂറിൻ്റെ പണി ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അവർ നാളെ വരുമ്പോൾ പൈസ കൊടുക്കണ്ട, പൈസ കൊടുക്കാൻ ആ ഒരു ദിവസത്തെ പണിയും കൂടെ ചെയ്ത് തന്നോളും. അതായത് ഒരു ദിവസത്തെ അല്ല, ഒരു അരമണിക്കൂറിൻ്റെ പണിയുള്ളൂ. പിന്നെ ചേച്ചിയുടെ അവിടെ ഇതുപോലെ കളക്കൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ചേച്ചിയുടെ അടുത്തേക്ക് പോവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം എന്ന് പറയണ രീതിയിലാണ്. നമ്മുടെ ചെടികളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒക്കെ ഇങ്ങനെ ഒരു സുഖമില്ലാത്ത രീതിയിൽ എല്ലാവരും നിൽക്കണത് കേട്ടോ. കണ്ടോ, ഇനി ഒന്ന് മഴക്കാലമൊക്കെ മാറുമ്പോൾ ഒന്ന് ഉഷാറായിട്ട് വരും.
അല്ലപ്പോ മടക്കി വെക്കാലോ.
വേണ്ട, മഴ തൂളുണ്ട്, മഴ തൂളുണ്ട്. മഴ കുട പിടിച്ചോ. ചാർലി വരുന്നുണ്ടെന്ന്. പൊക്കോണ്ണി, നേരം വൈകി. അമ്മൂട്ടി മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ക്ലാസ്സിന് പോകണം കേട്ടോ. ഇന്ന് ഭാവിന് ചെമ്പയിൽ ക്ലാസ്സില്ല.
എന്താ പറ്റിയ എനിക്കില്ലാത്ത?
അവർക്ക് ഇന്ന് പേരൻസ് മീറ്റിംഗ് വന്നല്ലേ, പേരൻസ് മീറ്റിംഗ് നീട്ടി വെച്ചു. അടുത്ത ആഴ്ചയ്ക്ക് മിക്കതും. എങ്ങനെ ഡ്രസ്സ് നനഞ്ഞേ?
പാത്രം കഴുകിയതാ.
നന്നായിട്ടുണ്ട്. പാത്രം കഴുകിയാനാണ് ഡ്രസ്സും കൂടെ കഴുകിയത്.
അല്ല, പാത്രം കഴുകിയില്ലേ, കൈ കഴുകിയതാ.
പൊക്കോണ്ണി, വേഗം പൊക്കോ. ബസ് കയറിയിട്ട് അമ്മയ്ക്ക് അപ്പം നിൻ്റെ കുട എവിടെ പോയി?
ഇതെങ്ങനെയാ തുറക്ക?
ഇതെൻ്റെ കുടയില്ലേ?
ആ.
ആ റെഡ് സാധനം പിടിച്ച് ഞെക്കുക, റെഡ്. ആ നിർത്തിക്കോ. ഓക്കെ, ചുരുക്കാനറിയില്ലേ? ഒന്ന് ചുരുക്കാൻ നോക്കി നോക്കിയേ.
ആ.
ഓക്കെ ഓക്കെ, ടാറ്റാ.
ടാറ്റാ.
മടിച്ചിക്കോ, എന്നോട് കൊണ്ടാക്കി കൊടുക്കാനിട്ടാ. വായുവില്ലാത്ത കാരണമാണ്, അല്ലെങ്കിൽ ചേച്ചി അനിയത്തിയും കൂടെ പോണതാ. നമ്മ ഭക്ഷണം ഒന്ന് കഴിക്കട്ടെ അമ്മ, എന്നിട്ട് പോവാ ഒരുമിച്ച്. ഓക്കെ, എന്തുട്ടാ നോക്ക്, അതാണ് എൻ്റെ റെസ്റ്റ് ഗൈസ്, കണ്ടില്ലേ?
ഏ.
എൻ്റെ റെസ്റ്റ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. പായു വേഗം കഴിക്ക്, ചേച്ചിനെ കൊണ്ടാക്കി കൊടുക്കാൻ.
എന്നിട്ട് ഗുരുവായൂർ കറങ്ങ്, കാണാത്ത സ്ഥലങ്ങളൊക്കെ കാണ്.
കാണാത്ത സ്ഥലം. പായു ഒരു കാര്യം ചെയ്താ മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുത്തേ.
ഉണ്ണി ചേച്ചി മുടി കെട്ടി തരാട്ടാ.
ചെല്ലേ. അപ്പം ഞാൻ വേഗം ഭക്ഷണം കഴിച്ചിട്ട് കൊണ്ടാക്കട്ടെ ഏട്ടാ. ഇപ്പം തന്നെ സമയം 9:30 ആയിട്ടുണ്ട്, നേരം വൈകിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുന്നു ഗൈസ്. കുളിച്ചിട്ട് ചേട്ടാ, ഞാനും പോയി കുളിച്ചിട്ട് തന്നെ. ഏസി ഓഫ് ചെയ്തേടി.
എനിക്കും തണുക്കുണ്ട്.
ഏസി വേണ്ട, ഏസി വേണ്ട, ഏസി ഓഫ് ആക്ക്. ഫോഗടിക്കണ്ടല്ലോ ഈശ്വരാ.
എന്തോന്നായേ?
ബാക്കിലെ ഗ്ലാസ് തുറന്നിട്ടോ കുറച്ച് ഇത് കാറ്റ് കിട്ടും. ഇവിടെ തണുത്തിട്ട് ഇരിക്കാൻ വയ്യ ബാക്കിയുള്ളവർക്ക്.
കാലുമൊക്കെ ഞാൻ ചെരുപ്പും കൂടി ഒന്ന് കഴുകി, അതിൻ്റെ അകത്ത് മണ്ണുള്ളതുകൊണ്ട്.
അപ്പൊ ഞങ്ങൾ ഗുരുവായൂർ പോയിട്ട് വരാം. ഞാനും ബായും. അയ്യോ അമ്മ പേഴ്സ് എടുത്തില്ല. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലേ?
ഇതാ.
നമുക്കൊരു 50 രൂപ കടം തരണം കേട്ടോ.
എന്താ?
പാർക്കിംഗ് സ്റ്റേഷനിൽ വണ്ടി ഇടാന്ന് വെച്ചാലേ പൈസ കൊടുക്കണ്ടേ?
ആ.
നീ മൊബൈൽ എടുത്തില്ലേ?
ആ ആ.
പിന്നെ എങ്ങനെ വിളിക്കുക?
മൊബൈൽ എന്തിനാ? ഞാൻ അമ്മ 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 അവിടെ ഇല്ലേ?
നിന്റെ ക്ലാസ് കഴിഞ്ഞോന്ന് ഞാൻ എങ്ങനെ അറിയാ?
അത് ശരിയാണല്ലേ? എടുത്തിട്ട് വരാ.
ആ, വേണ്ട, ഇനി എടുത്തിട്ട് വരണ്ട. സാറിന്റെ മൊബൈലിൽ നിന്ന് വിളിച്ചാൽ മതി കേട്ടാ.
ഏത് മൊബൈല്?
സാറിന്റെ മൊബൈലിൽ നിന്ന് സാറിനോട് പറഞ്ഞാൽ മതി അമ്മേനൊന്ന് വിളിക്കണം.
ആ.
നമ്പർ അറിയില്ലേ? ഒരു ഹാർട്ട് അറിയില്ലേ?
ആ ആ ആ.
ആ, അപ്പം
ഇതിൻ്റെ അല്ലേ 884 അത്?
ആ നമ്പർ നമ്മൾ പറഞ്ഞു കൊടുക്കാം, അപ്പോൾ വീഡിയോയിൽ കിട്ടും.
ഇല്ലേ, ആദ്യത്തെ ഒരു ഇത് മാത്രം
അതിൽ വിളിച്ചാൽ മതി. ഓക്കെ.
ആ.
ഇതെന്നെ കാറ് വഴി തിരിഞ്ഞു വരുന്നത്. വൈ ഗൈസ്, ഇത് റോങ് വേ ആണ്.
റോങ് വേ.
ആ, വൺ വേ കൂടി ഉണ്ട്, അപ്പുറത്ത് കൂടെ വരുന്നത്. നമ്മുടെ ആൾക്കാരെ ആ സ്വഭാവം ഇതൊക്കെയാണ്. ആ, അവിടേക്ക് നമ്മള് അപ്പൊ മഴയുണ്ട് കേട്ടോ. അങ്ങോട്ട് ഈ നേരത്തെ അവിടെ എത്തേണ്ട സമയം കഴിഞ്ഞു കേട്ടാ. സമയം ഇല്ല അല്ലേ? 9:30-ക്കല്ലേ നീ ഇറങ്ങാൻ നിന്നത്? ഇപ്പൊ 9:45 ആയിട്ടുള്ളൂ. അമ്മുട്ടി എത്തണ്ട, 9:50 ആയിട്ടുണ്ട് ഇപ്പൊ.
അതതിന്റെ ടൈം തെറ്റിയാ.
ഹലോ,
അയ്യോ, സോറി.
എന്തൊക്കെയാ കാണിക്കണേ?
My mistake. 96.
എന്നാലും എത്തൂല. 9:30-ക്ക് ഇറങ്ങിയാലും നീ അവിടെ എത്തുമ്പോ 10 മണി കഴിയില്ലേ? ബസ്സിലല്ലേ പോണേ?
അമ്മ, അമ്മ,
ആ.
ആ.
നമുക്ക് സാധനം മേടിച്ചാ
ഇതാ. ആ,
റംബൂട്ടാൻ.
റംബൂട്ടാൻ വാങ്ങിക്കണ? റംബൂട്ടാൻ കണ്ടോ?
ഈ ബസ്, ഈ വണ്ടിനെ ഞാനിപ്പോ എപ്പോഴും കാണാറുണ്ട് സ്കൂള് വിട്ട് വരുമ്പോ.
എന്നിട്ട് വേണ്ടിയത് ചേറ്റുവ പാലം ഗൈസ്, ചേറ്റുവ പാലം. ചേറ്റുവ പാലം എന്നൊക്കെ നമുക്ക് ഭയങ്കര ഇതോടുകൂടി പറയാമെങ്കിലും കുണ്ടുകുഴിയാണ്.
പുതിയ റോഡ് സെറ്റ് ആവുന്നു.
പുതിയ റോഡൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണോണ്ടിരിക്കണ്. പാലടിഞ്ഞു വീഴാണ്ട് ഉദ്ദേശിച്ച.
അമ്മ നോക്കിയേ, കടൽ ഇതും കൂടിയിട്ട് പുഴയും കൂടി മിക്സ് ആയ.
ആ, മിക്സ് ആയിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ ഒരു വരമ്പ് പോലെ കാണല്ലേ?
ആ.
അത് അപ്പുറത്തെ ഭാഗം കടലാ.
ഓ.
മനസ്സിലായ? എങ്ങനെ മനസ്സിലായേ?
ശരിക്കും അവിടെ വര കാണാൻ പറ്റും.
എന്തുട്ട് വരാ?
അഴിമുഖം, അഴിമുഖം.
ആ.
അല്ല, എങ്ങനെ ഇതായത്?
അത് മഴ പെയ്യുമ്പോ കേറി കേറി വരും.
അതെനിക്ക് ഇങ്ങനെ ഭയങ്കര
അല്ല,
അയ്യോ, ഇന്നാള് ശരിക്ക് കാണണ്ടായിരുന്നു.
തീരമാലൊക്കെ.
ഇന്നാളുണ്ട് കറക്റ്റ് ഉണ്ടല്ല, പുഴയുടെ നടുക്കിലൊരു വര വര വരച്ചിട്ടുള്ള പോലെ അപ്പുറം ഭാഗം ഇപ്പുറം ഭാഗം ശരിക്കും കാണാൻ പറ്റുമായിരുന്നു.
ഉം.
വരാ.
ആ, അപ്പൊ അതിന് നമ്മളത് കാണിച്ചു തരാം. നമ്മൾ ചായ കുടിക്കാൻ പോകുമ്പോൾ നമ്മളത് കണ്ടത്. അടുത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ടേ, മറ്റേത് അവിടെ ദൂരെയായിരുന്നു അഴിമുഖം. ഇപ്പൊ ഇങ്ങോട്ട് അടുത്തടുത്ത് ഇങ്ങനെ വരുന്നുണ്ട്.
ആ.
കടല് കേറി കേറി വരണേ.
വടി, ആ വടി വടി ആ വടി നീങ്ങണ പോലെ തോന്നുന്നുണ്ട് ഇപ്പൊ, ഇത്തിരി കൂടി അടുത്തായ പോലെ.
കടല് കേറി കേറി വരാ. കുറച്ച് നാളൊക്കെ കഴിയാൻ നമ്മുടെ മുറ്റത്ത് കടലാവും ചിലപ്പോ.
നമ്മുടെ തീരദേശം.
നമ്മള് തീരദേശവാസികളാവും. കോമഡി എന്താ വെച്ചാല് അടുത്ത മഴയ്ക്ക് നമ്മുടെ വീട് കടലിൽ കൊണ്ടുപോവുകയും ചെയ്യും. അയ്യോ, ആലോചിക്കാൻ വയ്യ. അപ്പളേക്ക് അമ്മുട്ടിയെ അല്ല കാനഡയിലാ അല്ലെങ്കിൽ ആ പാരീസിലൊക്കെ പോക്കാം.
പാരീസ്, പാരീസ്.
നമുക്ക് അവിടെ പോയി സെറ്റിൽ ആവാം.
ആ. പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ പോട്ടാ.
അപ്പൊ ഞങ്ങളാ
പൊക്കോ, ഞങ്ങള് പോണ്ട പറഞ്ഞ.
നീ പ്ലസ് ടു തന്നെ വായോ.
അമ്മ അച്ഛനാ.
അമ്മേനപ്പ കൊണ്ടുവരാ. നമ്മൾ ഗുരുവായൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാരത്?
നല്ല മഴ.
നല്ല മഴയുണ്ട്. ഞങ്ങൾ റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തു കേട്ടാ. ഇനി ഒരു 2 മണിക്കൂർ ഇവിടെ നമുക്ക് സിനിമയൊക്കെ കണ്ടിട്ടിരിക്കുക.
നമുക്ക് പോയാലേ?
വായന ബോറടിച്ചിട്ടിരിക്കണ കേട്ടാ. അത് നമുക്ക് പോയാലോ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നത്. നമ്മുടെ കൊണ്ട് വേണമെന്നാലും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ സിനിമ കണ്ടിട്ട് ഇരിക്കട്ടെ. ഞാൻ സീറ്റൊക്കെ ബാക്കിലേക്ക് ആക്കിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അയ്യോ, അവിടെ കിടന്നോട്ടെ. അവിടെ കിടന്നിട്ട് കണ്ടോ. ഓക്കെ. ഞങ്ങളവിടെ ഇരുന്നിട്ട് ആസിഫ് അലിയുടെ ഇന്നലെ വരെ എന്നുള്ളൊരു പടം കണ്ടു കേട്ടോ. നല്ലൊരു പടമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഇന്നലെ പടക്കളം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. OTTയിലുണ്ട്, ഹോട്ട്സ്റ്റാറിലുണ്ട്. കാണാത്തവരുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കണ്ടേക്ക്. അടിപൊളി പടമാണ്, സൂപ്പർ പടമാണ് കേട്ടോ. അപ്പോൾ 12:30 ഇപ്പം അമ്മൂട്ടിയുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അമ്മൂട്ടിനെ എടുത്ത് നമ്മളിതാ പോവാണേ. നല്ല മഴയായിരുന്നു ആ നേരത്ത്.
കണ്ണുകളില്ലല്ലേ?
ആ, അത് ഓൾറെഡി മറ്റേ വെള്ള ലൈറ്റ് കത്തുണ്ടല്ലോ.
അമ്മ ലൈറ്റ് ഇട്ടേ വണ്ടിക്ക്, കാർ ലൈറ്റ്.
അതല്ല, ആ ലൈറ്റ് ഇട്, ആ മഞ്ഞ ലൈറ്റ് ഇട്.
അല്ലാണ്ട് മഞ്ഞ ലൈറ്റ് അത് വേണമെന്ന്.
ഇട്ടു.
അതെന്തിനാ?
അതൊന്നും ഇടണ്ട,
അതന്നെ
അതിടണോ?
മഞ്ഞ ലൈറ്റ് ഇട്ടുണ്ടോ?
ഓടി അവിടുന്ന്. മഞ്ഞ ലൈറ്റ് ഇട്ടാ മതി, കാർ ലൈറ്റ് ഓൺ ആക്കി ഇട്ടാ മതി.
അവരൊന്നും ഓണാക്കിയിട്ടില്ല, നമ്മൾ മാത്രം.
ലൈറ്റ് ഓൺ ആക്കി ഇടണം.
ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്.
എന്താ മഴയത്ത് അല്ലെങ്കിൽ ഇത് കാണില്ല.
ഞാൻ അപ്പൊ അവരോട് ഓണാക്കാൻ പറ.
എന്നാ വണ്ടി നിർത്ത്
നമ്മൾ ഓണാക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഓൾറെഡി വൈറ്റ് സ്ട്രിപ്പ് ഉണ്ടല്ലോ.
ബാക്കില്.
ബാക്കിൽ കാണുന്നില്ല. ബാക്കിൽ ബ്രേക്ക് പിടിക്കുമ്പോൾ ലൈറ്റ് എത്തുള്ളോ? ഈ ആ കാർ നോക്കിട്ടാ, അത് ബ്രേക്ക് പിടിക്കുമ്പോൾ ലൈറ്റ് എത്തുള്ളോ?
ആ മറ്റോതൊക്കെ നോക്കിയ മഞ്ഞ ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
എല്ലാവരും അങ്ങനെ തന്നെയാ.
അമ്മ
അല്ല, മഞ്ഞ ലൈറ്റ് ഇട്ടിട്ടുള്ള നോക്കിയ മഞ്ഞ ലൈറ്റ്.
ഓക്കെ. അയ്യോ പുഴ ഗൈസ്, റോട്ടില് പുഴ. ഞങ്ങളുടെ റോഡാകെ പുഴയാണ്.
അയ്യോ,
ഏതൊരു കഷ്ടാ നോക്കല്ലേ. ഞങ്ങളുടെ ഹൈവേ മൊത്തം പുഴയാകുന്നു.
മഴ കുറഞ്ഞു.
ഉവ്വ, മഴ പറഞ്ഞിട്ടൊന്നുമില്ല,
മരങ്ങൾ ഉള്ളോണ്ടാ.
നല്ല മഴയാ.
മതിയാക്കി വീഡിയോ എടുക്ക്.
ഞാൻ മതിയാക്കി ഞാൻ കൊടുക്കണേ.
ഓ, അമ്മുട്ടിയുടെ ക്ലാസ് കഴിഞ്ഞ് വന്നതാട്ടാ അമ്മുട്ടി.
എന്ത്?
ഞങ്ങൾ ഇത്രയും നേരം സിനിമ കണ്ടിരുന്നു.
ഉച്ചക്ക് ഭാഗ്യം ഉണ്ടമ്മ. നീ ഇത്
ആ, അല്ലെങ്കിൽ ഇച്ചി മഴത്തൊക്കെ ഉണ്ടി വന്നേനെ.
ആ
അയ്യോ വേവിട്,
ഞാൻ നേരത്തെ
ശരിക്കിട്
നിക്കണം നിക്കണം
ശരിക്കിട് വായോ. എന്നാ നിക്കുന്നിട്ടിട്.
നിക്കണ്ട.
ഓ, ഞങ്ങൾ പായുവിൻ്റെ വെസ്റ്റേൺ ഡാൻസ് ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ശനി ഞായറായ ഞങ്ങളുടെ മെയിൻ കലാപരിപാടി ഇങ്ങനെ നടത്താണ് അല്ലേ. അങ്ങോട്ട് നടക്കുക, ഇങ്ങോട്ട് നടക്കുക, അത് രസമാണ്. പൂക്കൾ
അമ്മ കണ്ടി
പൂക്കൾ പനിനീർ പൂക്കൾ.
2 3 1 2 3 4. 0 1 2 3 4 1 2 3 1 2 3 4.
Two, three, one, two, three. ഇങ്ങനെ ഇങ്ങനെ.
അമ്മു എന്തിനാണ് തുള്ളിക്കളിക്കുന്നത്? നാളെ കളക്ടർ. ഇതെന്ത് സംഭവം എന്നറിയോ?
ഞാനേ മെസ്സേജ് നോക്കിയിരിക്കായിരുന്നു.
ഒമ്പതാം ക്ലാസ്സുകാർക്ക് മാത്രം, ഒമ്പതിനും പത്തിനും മാത്രം ക്ലാസ് ഉണ്ട്, മറ്റുള്ള ക്ലാസ്സുകാർക്കൊക്കെ ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരും. ഓക്കെ, ഒരു കാര്യം ഞാൻ പറയുന്നുണ്ട്, നാളെ മുടക്ക് കിട്ടിയുള്ളതാണ്.
ഇല്ലില്ല.
നാളെ കണ്ണു ഡോക്ടറെ അടുത്ത് പോകാൻ പ്രത്യേകം ഓർമ്മിപ്പിച്ചോളൂ. ഓക്കെ, ഒരാൾ കയറി നിൽക്കണം നിപ്പ് കണ്ട നിങ്ങൾ എവിടെയൊക്കെ കയറി നിൽക്കണേന്ന്.
പായുനും വന്നിട്ട് എനിക്കും വന്നിട്ട് നോക്കിയ സന്തോഷം കൊണ്ട് തുള്ളി.
ഹലോ,
കടിക്കുന്നത്.
ആ ഷോക്ക് അടിക്കത്.
മേശപ്പുറത്ത് പൈസ പോലെ വെക്കാൻ പറ്റുന്ന കുട്ടിയാണിത്.
ആ എല്ലാം തട്ടി പറിച്ചിടും.
ഒരു ഗ്ലാസ്
എല്ലാം തട്ടി പറിച്ചു.
എനിക്ക് കണ്ണൊന്ന് തുടച്ചു കൊടുത്തേ.
വെച്ചിട്ടുണ്ടെങ്കിൽ അത് തട്ടി തട്ടിയിടും.
കട്ടറ് കട്ടറ്, പിന്നെ സ്കെയില്, റബ്ബറ്, പെൻസില്.
ആ. ആ. പയ്യൊന്ന് വൈൻഡപ്പ് പറഞ്ഞേ, ഇന്നത്തെ വീഡിയോക്ക് വൈൻഡപ്പ് പറഞ്ഞേ, വൈൻഡപ്പ് പറ.
ചാർലി വെച്ചിട്ട് പോയി.
ആ ഓക്കെ, ബൈ ബൈ
ചാർലി പറയും.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
പറയാ. അടുത്ത വീഡിയോയിൽ കാണാന്ന് പറയും ചാരുവാ.
അടുത്ത വീഡിയോയിൽ കാണാട്ടോ.
കാണാട്ടോ. ശരി ട്ടോ, bye Bye.
bye.
Bye bye. രക്ഷപ്പെട്ടേ, നാളെ രക്ഷപ്പെട്ടേ.